ആ ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നേരമുള്ള ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമുള്ള കാരണം നമുക്ക് കപ്പയും പോർക്കും കൂടി ഒന്ന് നോക്കി നോക്കാം, എങ്ങനെയാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് അറിയാം, എന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ വീട്ടിൽ വെക്കുന്നത് അതുകൊണ്ട് ചെയ്യുന്നത് മാത്രമേ കേട്ടോ. നമുക്ക് നോക്കാം അതിൽ എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. നമുക്കപ്പോൾ എന്തായാലും പോർക്കും കപ്പയും വെക്കണമെങ്കിൽ പോർക്കും കപ്പയും വേണമല്ലോ. അപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ പോർക്കെടുത്ത് അത് കുറച്ച് ഉപ്പും മുളകൊക്കെ പുരട്ടി പുരട്ടി ആ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ അടിച്ച് വെച്ച് അതിലത്തെ ആ വെള്ളം കുറച്ച് കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നെയ്യ് വല്ലോണം കൂടും. അതുകൊണ്ട് അത് കളഞ്ഞിട്ട് ആക്കി വെച്ചിട്ടുള്ളതാണിത്. അതുപോലെ കപ്പയും ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അതിലത്തെ മുകളിലത്തെ വെള്ളവും നമ്മൾ കുറച്ച് ഒന്ന് തിളച്ചതിന് ശേഷം കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ രണ്ട് ചെറിയ സവോള എടുത്തിട്ടുണ്ട്. ആ സവോള ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു രണ്ടെണ്ണമാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ആക്കിയിട്ടില്ല, കുറച്ച് ചതച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, കുറച്ച് മല്ലിയില. ഇത് നമുക്ക് മിനിമം വേണം. പിന്നെ പൊടികൾ വേണ്ടത് രണ്ട് ടീസ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ കഷ്ടി എടുത്തിട്ടുണ്ട് മസാല പൊടി. പിന്നെ മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയല്ല, വീട്ടിലുള്ള കാരണം കുരുമുളക് ചതച്ചതാണ് എടുത്തോണ്ട് കേട്ടോ, അതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ കൊള്ളിയുടെ പ്രത്യേകത വീട്ടിലുണ്ടായിട്ടുള്ളത് തന്നെയാണ്, അതുകൊണ്ട് വരവൊന്നുമില്ല, ഇനി ആരും ചോദിക്കൊന്നും വേണ്ട, കാരണം കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് പതുക്കെ ഈ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊരു ഒന്നോ രണ്ടോ കറുവപ്പട്ട ഇടാം. ഒരു ഏലക്കായ പറഞ്ഞിട്ടുണ്ട്, രണ്ട് കരയാമ്പൂവും ഇട്ടിട്ടുണ്ട്, അല്പം പെരിഞ്ചീരകം. തീ കുറച്ച് വെക്കണം, ഞാൻ കൂട്ടി വെച്ചു, കൂട്ടി വെക്കാൻ പാടില്ല. അപ്പോൾ ഏകദേശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സവോള കനം കുറച്ച് അരിയുക. ഞാൻ രണ്ട് ചെറിയ സവോള എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ മധുരം കൂടണമെന്നുള്ളൊരു പരാതി വരില്ല, അതുകൊണ്ട് സവോള രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അതുപോലെ ചെറിയുള്ളി ചെറിയുള്ളി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അതതിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാം. ഒന്ന് വാടണ വരെ, ഇനി വാടണമെങ്കിൽ അല്പം ഉപ്പ് കൂടി ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ സവോള ഏകദേശം വാടിയുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് വറ്റൽമുളക്, അതുപോലെ രണ്ട് വീട്ടിലുണ്ടായത് തന്നെയാണ് രണ്ട് പച്ചമുളക്, ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. ഒരു തക്കാളി, മധുരം കൂടിയ ടേസ്റ്റ് കുറയും കുറയും. അതും അതിലിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, ഒന്ന് വാടണ വരെ. വാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ പൊടികളൊക്കെ ഇടാനായിട്ട്.
നമ്മളിനി ആ പൊടികൾ ഇടാൻ പോകട്ടോ. കുറച്ച് മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ മസാലപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി അത് ഒന്നേകാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ടല്ലോ. പിന്നെ മസാല മല്ലി അല്ല സോറി മഞ്ഞൾപ്പൊടി. പിന്നെ ഇവനാണ് നമ്മുടെ നായകൻ കുരുമുളക് പൊടി. അല്പം ഇനിയും കുറച്ചും കൂടിയാലും കുഴപ്പമൊന്നുമില്ല, വീട്ടിലുള്ളതുകൊണ്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാ പൗഡറും ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്നുകൂടി അതിനെ നമുക്ക് മിക്സ് ചെയ്യണം നന്നായിട്ട്. അപ്പൊ കരിഞ്ഞു പോകണ്ട നോക്കണേ, കാരണം ചെറുതീയിലേ നമ്മൾ വാട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുടങ്ങും. അപ്പൊ ചെറുതീയിലെ ക്ഷമയോടുകൂടി കുറച്ച് നേരം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കൊന്നൊരു ഓക്കെ. അപ്പൊ ഏതാണ്ട് ഒരു വാട്ടമായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം, അധികം വേണ്ട, കുറച്ച്. ഇനി നമുക്ക് നമ്മൾ കുറച്ച് പാതി വേവായിട്ടുള്ള പോർക്ക് അതിലേക്ക് പറക്കിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആ മസാല ഒക്കെ നന്നായി പിടിക്കണം. അപ്പം അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു അല്പം തീയൊന്ന് കൂട്ടുണ്ട്. അതുകൊണ്ട് അതിൽ കിടന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്നുകൂടി പിടിക്കണം. നമുക്ക് ഏതാണ്ട് മുക്കാൽ വേവായിട്ടുള്ളല്ലേ, നമുക്ക് ആ കപ്പയും കൂടി, കപ്പ കൊള്ളി മരച്ചീനി പല പേരിൽ അറിയപ്പെടും. അപ്പം നമ്മളതും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഒന്ന് ആ കപ്പയമ്മയ്ക്കും ഈ മസാല ഒക്കെ പിടിക്കണ്ടേ, അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നിങ്ങൾ. ഇനി നമുക്ക് അത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്യാം. അപ്പോഴേക്കും പിന്നെ ഏതാണ്ട് റെഡിയാവും. ഇനി വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് കുറച്ച് മല്ലിയിലും കൂടി ഒരു മുകളിലിട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് പണി കഴിയും. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം വെള്ളം അല്പം കുറവുണ്ടെന്ന് തോന്നി, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്, അത്രയും മതി. നമുക്കൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നോക്കാം. അപ്പം നമ്മുടെ കപ്പയും പോർക്കും ഏതാണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്പം കൂടി മസാലപ്പൊടി കൂടി ഒന്നതിന് മുകളിൽ ഇട്ട് കൊടുക്കുക, അല്പം മതി.
പിന്നെ നമുക്ക് മാറ്റി മല്ലിയില നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മല്ലിയില അതിൻ്റെ മുകളിൽ, ഇനി ആർക്കെങ്കിലും മല്ലിയിലോട് താല്പര്യമില്ലെങ്കിലും ഇടണ്ട കേട്ടോ, ഇട്ടാലായാലും അതും വരുള്ളൂ. ഒരു വേപ്പിൻ്റെ അരി ഇതിന് മുകളിൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഒന്ന് നമുക്ക് വെറുതെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടോ. Pork ready. ഉള്ളിലൊക്കെ നല്ല വേവായിട്ടുണ്ട്. അത് കുറച്ച് നെയ് കുറേശ്ശെ നെയ്യ് ഇട്ടിട്ടുണ്ട്. അത് കാരണം നെയ്യും കയറി പിടിച്ച് അവൻ ഉഷാറായിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ നമ്മുടെ പോർക്ക് പരിപാടി. ഇനി ഇത് കഴിക്കേണ്ട ഒരു ഭാരപ്പെട്ട പണി കൂടി കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു. Okay, thank you.